നമസ്കാരം, ഞാൻ ഷാനവാസ്, റിട്ടയർഡ് സബ് ഇൻസ്പെക്ടറാണ്. കൊല്ലം ആസ്ഥാനമായുള്ള ട്രാക്ക് എന്ന് പറയുന്ന സംഘടനയുടെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നു. നമ്മൾ പ്രധാനമായിട്ടും ഈ നമ്മുടെ പൊതുസമൂഹത്തിനോട്, അതായത് റോഡ് ഉപയോഗിക്കുന്ന എല്ലാവരോടും നമുക്ക് പ്രധാനമായും പറയാനുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ ട്രാക്കിന്റെ സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. പോലീസ് ജീവിതത്തിൽ നിന്ന് ആർജിച്ചെടുത്തതും ട്രാക്കിന്റെ സേവനപാതയിൽ നിന്ന് മനസ്സിലാക്കിയതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. പ്രധാനമായും ആ ട്രാക്കിൽ ലക്ഷ്യം വെക്കുന്ന ചുക്ക് കാപ്പി വിതരണത്തെക്കുറിച്ചാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. അത്തരം കാര്യങ്ങൾ ജനങ്ങൾ കേട്ട് മനസ്സിലാക്കിയാൽ അപകടങ്ങളുടെ തോത് വളരെ വലിയതായിട്ട് കുറയ്ക്കാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, റോഡെന്ന് പറയുന്നത് ആക്സിഡന്റായിട്ട് പലപ്പോഴും അവിചാരിതമായിട്ടുള്ള അപകടങ്ങൾ സംഭവിക്കാവുന്ന സംഗതികളാണ്. അപ്പോൾ ഒരിക്കൽ പോലും ഒരാൾക്കും രക്തം ചിന്തിയുള്ള ഒരു വലിയ അപകടം ഉണ്ടാകാതെ ഇരിക്കട്ടെ എന്നാണ് ട്രാക്ക് ലക്ഷ്യം വെക്കുന്നത്. പേഴ്സണലി ഞാനും അത്തരത്തിലാണ്. അപ്പോൾ അപകടങ്ങളുടെ തോത് കുറയ്ക്കുന്നതിനുള്ള പദ്ധതികളും പരിപാടികളുമാണ് നമ്മൾ ട്രാക്ക് എന്ന് പറയുന്ന സംഘടനയിലൂടെ നമ്മൾ നമ്മുടെ ജില്ലയിലുടനീളം നടപ്പിലാക്കി വരുന്നത്. കൊല്ലം ആസ്ഥാനമായുള്ള ട്രാക്ക് എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചിട്ട് ഏതാണ്ട് 11 വർഷമാണ്. ഈ 11 വർഷവും റോഡ് ആക്സിഡൻസ് കുറയ്ക്കുന്നതിനുള്ള പദ്ധതികളും പരിപാടികളുമായിട്ടാണ് ട്രാക്ക് എന്ന് പറയുന്ന സംഘടന കൊല്ലത്ത് പ്രവർത്തിച്ചു വരുന്നത്. ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറായിരുന്ന ഇർഷാദ് സിംഗ സാറിന്റെ നിർദ്ദേശാനുസരണമാണ് ട്രാക്ക് 2014-ൽ രൂപീകരിക്കുന്നത്. ഇന്ന് ആ കാലം മുതൽ ഈ 2025 വരെ ട്രാക്ക് ഏറ്റെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്ന് പറയുന്നത് രാത്രി കാലങ്ങളിൽ വരുന്ന ഡ്രൈവേഴ്സിനുള്ള ചുക്ക് കാപ്പി വിതരണമാണ്. ട്രാക്ക് ഇത്തരം ഒരു പ്രവർത്തനം ഏറ്റെടുക്കാനുള്ള ഏറ്റവും പ്രധാനമായ സംഗതി എന്ന് പറയുന്നത് ഡിസംബർ, ജനുവരി, ഈ നവംബർ മാസങ്ങളിൽ ഏറ്റവും തണുപ്പ് കൂടിയ മാസങ്ങളാണ്. മാത്രവുമല്ല, ഈ സമയങ്ങളിലാണ് നമ്മളുടെ ശബരിമല പോലുള്ള തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് അന്യ സംസ്ഥാനത്ത് നിന്ന് കൂടി വാഹനങ്ങളുടെ ബാഹുല്യം ഈ റോഡുകളിൽ ഉണ്ടാകും. അപ്പോൾ വാഹനങ്ങളുടെ ബാഹുല്യവും ഈ തണുപ്പും കൂടെ ചേരുമ്പോൾ ആക്സിഡന്റ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പഠനങ്ങളിൽ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ട്രാക്ക് ഈ കാലയളവിൽ വാഹന ഡ്രൈവർമാർക്ക്, ദീർഘദൂര വാഹന ഡ്രൈവർമാർക്ക് അവരെ ഒന്ന് ഉണർത്തിവിടുന്നതിനും ഒരു ഉന്മേഷവാന്മാരാക്കുന്നതിനും വേണ്ടിയുള്ള ഈ പദ്ധതി ആരംഭിക്കുന്നത്. അപ്പൊ ട്രാക്ക് ചെയ്യുന്നത് കൃത്യം ഈ സമയങ്ങളിൽ ഇവരേക്ക് ചുക്ക് കാപ്പി നൽകിക്കൊണ്ട് അവരെ ഒന്ന് ഉണർത്തുകയും അവരെ ഒന്ന് ഉന്മേഷവാന്മാരാക്കിക്കൊണ്ടുള്ള ഒരു കാപ്പി നൽകി കൊടുത്തുവിടുന്ന ഒരു ചടങ്ങാണ്. മാത്രവുമല്ല, ഇതോടൊപ്പം തന്നെ അവർക്ക് പുളി ഉള്ള മുന്തിരിങ്ങ, അതുപോലെ തന്നെ തണ്ണിമത്തൻ പോലുള്ള സംഗതികൾ കൂടി ട്രാക്ക് നൽകുന്നുണ്ട്. ഇത് ട്രാക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി. ഇത് നടത്തിയതിലൂടെ നമുക്ക് അപകടങ്ങളുടെ തോത് വളരെ കുറവാക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ 10 വർഷമായിട്ടുള്ള ആക്സിഡന്റ് റേറ്റ്, രാത്രികാലങ്ങളുടെ റേറ്റ് പരിശോധിക്കുമ്പോൾ ഇത് വളരെ വലിയ ഫലപ്രദമാണെന്ന് കണ്ടിട്ടുണ്ട്. ഏതാണ്ട് ഒരു 5-6 മണിക്കൂർ രാത്രി വളരെ വൈകിയാണ് നമ്മൾ 11:30 12 മണിക്ക് തുടങ്ങുന്ന പരിപാടി വെളുക്കുവോളം ഏതാണ്ട് 5 മണിയോളം വരുന്ന സമയം വരെ നമ്മൾ ഇത് ബൈപ്പാസിലും പ്രധാനപ്പെട്ട റോഡുകൾ കേന്ദ്രീകരിച്ച് നൽകി വരികയാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞ ഈ ഡിസംബർ മാസം 1-ാം തീയതി ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ കളക്ടർ കൊല്ലം ബൈപ്പാസിൽ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ മാസം മുഴുവനും പുതിയ വർഷം പിറക്കുന്നത് വരെ ഇത്തരം പരിപാടി ട്രാക്ക് പൂർണ്ണമായും കൊണ്ടുപോകാനുള്ള ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. ട്രാക്ക് പുതിയ ഒരു പരിപാടി കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് യുവത്വത്തെ യൂത്ത് ഓൺ റോഡ്സ് എന്ന് പറയുന്ന ഒരു പദ്ധതി. അതായത് നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള എഞ്ചിനീയറിംഗ് കോളേജ്, അതുപോലെ തന്നെ പ്രൊഫഷണൽ കോളേജിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെടുന്ന, റോഡ് റെഗുലേഷൻസുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഫസ്റ്റ് എയ്ഡുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഈ രണ്ടിന്റെയും ഭാഗമായിട്ടുള്ള സംഗതികളെ ബോധവൽക്കരണ രീതിയിൽ, അതായത് പ്രാക്ടിക്കൽ തലത്തിൽ അവർക്ക് പരിശീലനം നൽകിക്കൊണ്ടുള്ള ഒരു വലിയ പദ്ധതിയാണ് ഈ വരുന്ന ജനുവരി മാസം 6-ാം തീയതി ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ, നഗരത്തിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിലായിരിക്കും ഈ പരിപാടിയുടെ ഉദ്ഘാടനം. ഇതിലൂടെ നമ്മൾ യുവാക്കളെയാണ്, ജെൻസി വിഭാഗത്തിൽപ്പെട്ട പുതിയ തലമുറയിൽപ്പെട്ട 1997-നും 2012-നും ഇടയിലുള്ളവരെയാണ് ജെൻസി വിഭാഗം എന്ന് പറയുന്നത്. ഈ യൂത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്. അതായത് അത്തരത്തിലുള്ള ലക്ഷ്യം വെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഓരോ ദിവസവും കേരളത്തിൽ മരിക്കുന്നത് ഏതാണ്ട് 11ഓളം ആൾക്കാരാണ് റോഡ് ആക്സിഡന്റിൽ മരിക്കുന്നത്. അതിൽ 6 പേരെന്ന് പറയുന്നത് 25 വയസ്സിന് താഴെയുള്ളതാണ്. അതായത് 25 വയസ്സിന് താഴെയുള്ളവരെന്ന് പറയുമ്പോൾ രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കേണ്ട, രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കേണ്ട, രാജ്യത്തിന്റെ ഭരണചക്രം പിടിക്കേണ്ട യുവാക്കളും യുവതികളുമായ 6 പേര് വെച്ച് ഓരോ ദിവസവും കേരളത്തിന്റെ ജനസംഖ്യയിൽ നിന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് തന്നെയാണ് ഏറ്റവും വളരെ പ്രധാനമായിട്ടും ട്രാക്ക് യൂത്തിനെ ലക്ഷ്യമിടുന്നത്. അപ്പൊ യുവതലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് റോഡുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ വളരെ വ്യക്തവുമായി ബോധവൽക്കരണ രീതിയിൽ പ്രാക്ടിക്കൽ തലത്തിൽ അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തുന്നു. അതായത് സീബ്ര ലൈനിൽ എങ്ങനെയായിരിക്കും റോഡ് ക്രോസ് ചെയ്യേണ്ടത്, സീബ്ര ലൈൻ ഇല്ലാത്ത സ്ഥലത്ത് കർബ് ഡ്രിൽ എന്ന് പറയുന്ന ആ പ്രാക്ടിക്കൽ മെത്തേഡ് എങ്ങനെയായിരിക്കും ഉപയോഗിക്കേണ്ടത്, അങ്ങനെ ഓരോ തലത്തിലെയും വാഹനം ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കുന്നതിന്റെ പ്രത്യേകത എന്താണ്, ഹെൽമെറ്റ് വെക്കാതിരുന്നാൽ എന്താണ് സംഭവിക്കുന്നത്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും പ്രാക്ടിക്കൽ തലത്തിൽ ഇരുചക്ര വാഹനത്തിനകത്ത് രണ്ടിൽ കൂടുതൽ ആൾക്കാർ യാത്ര ചെയ്ത് വളരെ വേഗതയിൽ പോയാൽ എന്ത് സംഭവിക്കും. അപ്പോൾ അത് ഫിസിക്സിന്റെ അടിസ്ഥാനത്തിൽ ഈ momentum is equal to mass into velocity എന്ന് പറയുന്ന ആ ഇക്വേഷന്റെ അനുസരിച്ചുള്ള പ്രാക്ടിക്കൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന തരത്തിൽ എഞ്ചിനീയറിംഗ് കോളേജ് സ്റ്റുഡൻസിനെ ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ബൃഹത് പദ്ധതി നമ്മൾ ട്രാക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടികളെല്ലാം ചെയ്യുന്നതിലൂടെ നമുക്ക് സമൂഹത്തിലെ എല്ലാ മേഖലകളിലെയും ട്രാഫിക്കുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ എത്തിക്കുകയും അപകടങ്ങളുടെ തോത് നമുക്ക് ഒരു പരിധിയോളം കുറയ്ക്കാനും സാധിക്കുമെന്നാണ് കഴിയുന്നത്. ഇത് തന്നെയാണ് ട്രാക്കിന്റെ ആത്യന്തികമായ ലക്ഷ്യമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ട്രാക്കിന്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് ട്രാക്കിന്റെ ഈ വോളണ്ടിയേഴ്സാണ്. യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ ട്രാക്കിന് വേണ്ടി എല്ലാ സമയങ്ങളിലും സേവനമനുഷ്ഠിക്കുന്ന ഏതാണ്ട് 200-ലധികമുള്ള വോളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പൊ ഇവരുടെ ഒരു പ്രവർത്തനമാണ് ട്രാക്കിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം നൽകുന്നത്. യാതൊരു പ്രതിഫലവും പറ്റാതെയുള്ള സേവനങ്ങൾ, അതായത് ഈ ചുക്ക് കാപ്പി വിതരണത്തിന് തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു ആഴ്ചയിൽ ഓരോ ദിവസവും 10-ൽ കൂടുതൽ ആൾക്കാരാണ് ഓരോ ദിവസവും ഇതിനു വേണ്ടി നിൽക്കുന്നത്. അങ്ങനെ ഒരു ടീമിൻ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ അവർ അടുത്ത ആഴ്ച പിന്നെ വന്നാൽ മതി. അത്തരത്തിൽ അത്രത്തോളം ആ ട്രാക്കിന്റെ വോളണ്ടിയേഴ്സിന്റെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ കോളേജ് തലത്തിലേക്ക് ചെല്ലുമ്പോൾ NSS പോലുള്ള ആൾക്കാർ നമ്മളുമായി സഹകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. Sreenarayana college, Fatima college, Bishop engineering college, TKM engineering college, TKM arts college, അങ്ങനെയൊക്കെയുള്ള കോളേജുകളിലുള്ള NSSന്റെ സ്റ്റുഡൻസിനെ നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവർ വില്ലിംഗ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ട്രാക്കിലേക്ക് കൊണ്ടുവരികയും അവരെ ഇത്തരം റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രാക്ടിക്കലായി തന്നെ റോഡുകളിലേക്ക് അവരുടെ സേവനം കൂടി ഉപയോഗപ്പെടുത്തുന്നതിനുള്ള ഒരു സംവിധാനം ആവിഷ്കരിച്ചിരിക്കുകയാണ്. പ്രധാനമായും ട്രാക്കിന്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് വോളണ്ടിയേഴ്സ് ആണ്. അവർ കൃത്യമായി ട്രാക്കിന്റെ യൂണിഫോമും ഐഡന്റിറ്റി കാർഡും അണിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നാളിതുവരെ നടത്തി വരുന്നത്.